നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയിലെ വിവിധ ഭൂമിശാസ്ത്ര മേഖലകളെ പറ്റിയാണ്. നമുക്കറിയാം, കേരളത്തെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മൂന്ന് മേഖലകളാക്കി തരംതിരിച്ചിട്ടുണ്ട്: മലനാട്, ഇടനാട്, തീരപ്രദേശം. അതുപോലെ ഇന്ത്യയെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രധാനമായും അഞ്ച് മേഖലകളാക്കി തരംതിരിക്കാം. ഒന്നാമത്തത് ഉത്തര പർവ്വത മേഖല, രണ്ട് ഉത്തര മഹാസമതലം, മൂന്നാമത്തത് ഉപദ്വീപീയ പീഠഭൂമി, നാലാമത്തത് തീരസമതലങ്ങൾ, അഞ്ച് ദ്വീപുകൾ എന്നിങ്ങനെ പ്രധാനമായും അഞ്ച് ഭൂമിശാസ്ത്ര മേഖലയായിട്ടാണ് ഇന്ത്യയെ തരംതിരിച്ചിരിക്കുന്നത്. ഇവ ഓരോന്നിൻ്റെയും പ്രത്യേകതകൾ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം കാണാൻ ശ്രമിക്കുക. ഇന്നിവിടെ വിശദീകരിക്കുന്നത് ഇന്ത്യയിലെ ഒന്നാമത്തെ ഭൂമിശാസ്ത്ര മേഖലയായിട്ടുള്ള ഉത്തര പർവ്വത മേഖലയെ പറ്റിയാണ്. എന്താണ് ഉത്തര പർവ്വത മേഖല? ഇന്ത്യയുടെ വടക്കും വടക്ക് കിഴക്ക് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്ന വളരെ ഉയരമേറിയ പർവ്വത മേഖലയെയാണ് ഉത്തര പർവ്വത മേഖല എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വടക്കായിട്ട് അതേപോലെ വടക്ക് കിഴക്ക് ഭാഗത്തുമായി സ്ഥിതി ചെയ്യുന്ന വളരെ ഉയരമേറിയിട്ടുള്ള ഒരു പർവ്വത മേഖല നമുക്ക് കാണാനായിട്ട് സാധിക്കും. അയ്യായിരം മീറ്റർ, ആറായിരം മീറ്റർ, ഏഴായിരം മീറ്ററൊക്കെ ഉയരമുള്ള ഈ പർവ്വത മേഖലയെയാണ് ഇന്ത്യയിലെ ഒന്നാമത്തെ ഭൂമിശാസ്ത്ര മേഖലയായിട്ട് നമ്മൾ കണക്കാക്കപ്പെടുന്നത്. ഇത്തരത്തിൽ വളരെ ഉയരമേറിയ ഒരു പർവ്വത മേഖല അവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടുള്ള നേട്ടങ്ങൾ എന്താണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് ഒരു വീഡിയോ മുൻപ് അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവർ അത് കാണുക. ഉത്തര പർവ്വത മേഖലയെ മൂന്ന് ഭാഗങ്ങളായിട്ട് തരംതിരിക്കുന്നു. ഒന്നാമത്തതാണ് ട്രാൻസ് ഹിമാലയം, രണ്ടാമത്തത് ഹിമാലയൻ മലനിരകൾ, മൂന്നാമത്തത് കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാക്കി ഉത്തര പർവ്വത മേഖലയെ തരംതിരിക്കാനായി കഴിയും. അതിലൊന്നാമത്തതാണ് ട്രാൻസ് ഹിമാലയം. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് പർവ്വതനിരകളെ ചേർത്ത് പറയുന്ന പേരാണ് ട്രാൻസ് ഹിമാലയം. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായിട്ട് മൂന്ന് പർവ്വതനിരകളെ നമുക്ക് ഒരുമിച്ച് കാണാനായിട്ട് സാധിക്കും. ഈ പർവ്വതനിരകളെ ചേർത്ത് വിളിക്കുന്ന പേരാണ് ട്രാൻസ് ഹിമാലയം. കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നിങ്ങനെയുള്ള ഈ മൂന്ന് പർവ്വതനിരകളെ ചേർത്താണ് ട്രാൻസ് ഹിമാലയം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൽ മൂന്ന് പർവ്വതനിരകളാണ് ഉള്ളത്: കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇവിടെ നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ, ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് K two അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം മലനിരയിലാണ്.
ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം മലനിരയിലാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് K two സ്ഥിതി ചെയ്യുന്നത്. മൗണ്ട് K ടുവിൻ്റെ മറ്റൊരു പേരാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇത് സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം മലനിരയിലാണ്. രണ്ടാമത്തേതായിരുന്നു ഹിമാലയൻ മലനിരകൾ. ഇന്ത്യയുടെ വടക്ക് നിന്നാരംഭിച്ച് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് വ്യാപിച്ച് കിടക്കുന്ന സമാന്തരങ്ങളായ മൂന്ന് പർവ്വതനിരകളെ ചേർത്ത് വിളിക്കുന്ന പേരാണ് ഹിമാലയൻ മലനിരകൾ. ഇന്ത്യയുടെ വടക്ക് നിന്നാരംഭിച്ച് വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് വ്യാപിച്ച് കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായിട്ടുള്ള ഈ മൂന്ന് പർവ്വതനിരകളെ ചേർത്ത് വിളിക്കുന്ന പേരാണ് ഹിമാലയൻ മലനിരകൾ. ഹിമാലയൻ മലനിരയിൽ മൂന്ന് പർവ്വതനിരകളാണ് ഉള്ളതെന്ന് പറഞ്ഞു. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്ക് എന്നിങ്ങനെ മൂന്ന് പർവ്വതനിരകളാണ് അവിടെ കാണപ്പെടുന്നത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്ക്. ഹിമാദ്രിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഒന്നാമത്തത്, ഏറ്റവും വടക്കുള്ള പർവ്വതനിരയാണ് ഹിമാദ്രി. ഏറ്റവും ഉയരമേറിയ പർവ്വതനിരയാണ് ഹിമാദ്രി. മഞ്ഞു മൂടിക്കിടക്കുന്നതാണ് ഹിമാദ്രി. ജനവാസമില്ലാത്തതാണ് ഹിമാദ്രി. ഹിമാദ്രിക്ക് നാല് പ്രത്യേകതകളാണ് നമ്മളിവിടെ പറയുന്നത്. പ്രധാനമായും ഹിമാലയൻ മലനിരകളിൽ ഏറ്റവും വടക്കുള്ളതാണ് ഹിമാദ്രി. അതുപോലെ ഏറ്റവും ഉയരമേറിയതാണ് ഹിമാദ്രി. മഞ്ഞ് മൂടിക്കിടക്കുന്നതാണ് ഹിമാദ്രി. അതുകൊണ്ട് തന്നെ ജനവാസം വളരെ കുറഞ്ഞതാണ് ഹിമാദ്രി. ഹിമാലയൻ മലനിരയിൽ രണ്ടാമത്തതാണ് ഹിമാചൽ. ഹിമാദ്രിക്കും സിവാലിക്കിനുമിടയിൽ കാണപ്പെടുന്ന പർവ്വതനിരയാണ് ഹിമാചൽ. ഹിമാദ്രിയേക്കാൾ ഉയരം കുറഞ്ഞതാണ് ഹിമാചൽ. അതുപോലെ ധാരാളം സുഖവാസ കേന്ദ്രങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കാണപ്പെടുന്നൊരു മേഖലയാണ് ഹിമാചൽ. ഷിംല, മണാലി തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം കാണപ്പെടുന്നത് ഈ മേഖലയിലാണ്. മൂന്നാമത്തതാണ് സിവാലിക്. ഹിമാലയൻ മലനിരകളിൽ ഏറ്റവും ഉയരം കുറഞ്ഞതാണ് സിവാലിക്. അതുപോലെ ഏറ്റവും തെക്ക് ഭാഗത്ത് കാണപ്പെടുന്നതാണ് സിവാലിക്. സിവാലിക്കിൽ ധാരാളമായിട്ട് പുൽമേടുകളും താഴ്വരകളും കാണപ്പെടും. ഈ പുൽമേടുകളെ ഡൂൺ എന്നാണ് വിളിക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഡെറാഡൂൺ. അപ്പോൾ നമ്മൾ പറയുന്നത് ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമായ ഹിമാലയൻ മലനിരയിലെ മൂന്ന് പർവ്വതനിരകളെ പറ്റിയും അവയുടെ സവിശേഷതയുമാണ് ഇതുവരെ പറഞ്ഞത്. ഇനി നമ്മൾ പറയുന്നത് ഉത്തര പർവ്വത മേഖലയുടെ മൂന്നാമത്തെ ഭാഗമായ കിഴക്കൻ മലനിരകളെ പറ്റിയാണ് പറയുന്നത്. എന്താണ് കിഴക്കൻ മലനിരകളെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കുക. ഉത്തര പർവ്വത മേഖലയുടെ കിഴക്കൻ ഭാഗങ്ങളെയാണ് കിഴക്കൻ മലനിരകളെന്ന് വിളിക്കുന്നത്. ഈ ഭാഗത്ത് ധാരാളം ചെറിയ ചെറിയ കുന്നുകളും മലകളുമാണ് കാണപ്പെടുന്നത്. ഈ കുന്നുകൾക്ക് ഉദാഹരണമാണ് നാഗാലാൻഡിലെ നാഗാ കുന്നുകൾ, മിസോറാമിലെ മിസോ കുന്നുകൾ, ഖാസി ജയന്തിയ കുന്നുകളെല്ലാം ഈ ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. അപ്പോൾ ഉത്തര പർവ്വത മേഖലയെപ്പറ്റി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട ചെറിയ ഒരു വിവരണമാണ് ഇവിടെ നൽകിയത്. നന്നായി മനസ്സിലാക്കി വെക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ കമൻസായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.